കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിന് തുടക്കമായി. താൽക്കാലിക വൈസ് ചാൻസലർ സിസ തോമസിന്റെ അധ്യക്ഷതയിലാണ് യോഗം. രജിസ്ട്രാറുടെ സസ്പെൻഷൻ ചർച്ചയായേക്കും. സലിം മാലിക്കാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. സലിം, ഇത്തരത്തിൽ രജിസ്ട്രാറെ നിയമിക്കുന്നത് വി സി അല്ല, സിൻഡിക്കേറ്റ് ആണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി അധികാരമുള്ളത് സിൻഡിക്കേറ്റിന് തന്നെയാണ് എന്ന് പറഞ്ഞ് ആ സസ്പെൻഷൻ റദ്ദാക്കാനിടയുണ്ടോ, അതോ കോടതിയുടെ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്, അത് കാരണം ആ തീരുമാനത്തിലേക്ക് എത്താൻ പ്രശ്നമുണ്ടോ സലിം?
കാശ്മീർ രണ്ട് സാധ്യതകളാണ്. അതായത് നാളെ ഈ കേസ് കോടതി പരിഗണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പശ്ചാത്തലത്തിൽ ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗം നിർണായകമാണ്. കോടതിയിൽ എന്ത് സത്യവാങ്മൂലം കൊടുക്കണം, അത് സിൻഡിക്കേറ്റ് എന്ത് സത്യവാങ്മൂലം കൊടുക്കണം, വി സി സർവകലാശാല വി സി എന്ത് സത്യവാങ്മൂലം കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ നിർണായകമായ ഒരു സിൻഡിക്കേറ്റ് യോഗമാണ് ഇന്ന് ചേരുന്നത്. ഇന്ന് ഒറ്റ അജണ്ട മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൽ വെച്ചിട്ടുള്ളത്. അത് ഈ ഭാരതാംബ വിവാദവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും മാത്രമാണ് ഇന്നത്തെ അജണ്ടയായി തന്നെ വെച്ചിരിക്കുന്നത്. പക്ഷേ അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയങ്ങളും വേണമെങ്കിൽ സിൻഡിക്കേറ്റ് ആവശ്യപ്പെട്ടാൽ ചർച്ച ചെയ്യാം എന്നുള്ള നിലയാണ് ഉള്ളത്. നിലവിൽ തന്നെ ഈ സിൻഡിക്കേറ്റ് ഈ വിഷയം ചർച്ച ചെയ്യുകയാണ് എങ്കിൽ അതിൽ സിൻഡിക്കേറ്റിന് ഇടതംഗങ്ങൾക്ക് വലിയ ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് ആയതുകൊണ്ട് തന്നെ സിൻഡിക്കേറ്റിന് സ്വാഭാവികമായും ഇത് ചട്ടപ്രകാരമല്ല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് എന്നുള്ള നിലപാട് സ്വീകരിക്കാം. അതുകൊണ്ട് തന്നെ ഈ സസ്പെൻഷൻ റദ്ദാക്കിയതായി സിൻഡിക്കേറ്റിന് തീരുമാനമെടുക്കുകയും ചെയ്യാം. പക്ഷേ അപ്പോഴും വി സി അപ്പലേറ്റ് അതോറിറ്റി എന്ന നിലയിൽ വി സിക്ക് അതിലൊരു അഭിപ്രായം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വി സിയുടെ വിയോജിപ്പോടുകൂടി മാത്രമേ അത്തരം കാര്യങ്ങൾ പാസ്സാക്കാൻ കഴിയൂ എന്നുള്ള നിലപാടായിരിക്കും വി സി സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ ആ വിഷയത്തിൽ വലിയ ചർച്ചയും വാഗ്വാദങ്ങളും നടക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആരംഭിച്ചതിന് ശേഷം ഈ കാര്യങ്ങൾ ചർച്ചയിലേക്ക് വന്നാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്. നാളെയാണ് കേസ് ഈ കേസ് പരിഗണിക്കുകയും ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ ആണ് ഇന്നലെ അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്നൊരു നിലപാട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വി സിക്ക് മുൻപിലേക്ക് വെച്ചത്. ഇതിനു മുൻപ് ആദ്യം ഈ സസ്പെൻഷൻ നടപടി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത ആ ദിവസം ആ സസ്പെൻഷൻ നടപടി വരുന്നതിന് മുൻപ് അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേരുകയും ഏതെങ്കിലും തരത്തിൽ രജിസ്ട്രാറുടെ ഭാഗത്തുനിന്ന് വീഴ്ചയില്ല എന്ന റിപ്പോർട്ട് നൽകണമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ അത് പിന്നീട് പാലിക്കപ്പെടാൻ പാലിക്കപ്പെട്ടില്ല. അതിനുള്ളിൽ തന്നെ ഈ ഉത്തരവ് വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അതോടുകൂടിയാണ് സിൻഡിക്കേറ്റ് അന്ന് ചേരാൻ കഴിയാതിരി കഴിയാതിരുന്നത്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് രജിസ്ട്രാർക്ക് തിരിച്ചടി കിട്ടുന്ന നിലയിലുള്ള ഒരു പരാമർശമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെ
ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച നാളെ ഈ കേസ് പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ് അടിയന്തര സിൻഡിക്കേറ്റ് ഇപ്പോൾ ചേരുകയും ചെയ്യുന്നത്.
ഓക്കെ
ആ ആ നിലയിൽ ഇന്നത്തെ യോഗത്തിൽ ഈ ഈ സിൻഡിക്കേറ്റ് യോഗത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നു എന്നതിനെ വലിയ നിർണായകമായ നിലയിലാണ് ഇപ്പോൾ കാണുകയും ചെയ്യുന്നത്. കാരണം ഈ സിൻഡിക്കേറ്റിന് ഏതെങ്കിലും നിലയിൽ സസ്പെൻഷൻ റദ്ദ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ഒരു ചർച്ചയായി വരുന്നുണ്ട്. പക്ഷേ സിൻഡിക്കേറ്റ് അത് അങ്ങനെ ഈ സസ്പെൻഷൻ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാൽ പോലും വി സിക്ക് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് തള്ളിക്കളയാൻ കഴിയും എന്നുള്ളത് മാത്രമാണുള്ളത്. അതല്ലെങ്കിൽ കോടതിയുടെ പരിഗണനയിൽ ഇല്ലെങ്കിൽ സിൻഡിക്കേറ്റിന് തന്നെ ആ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത തീരുമാനം പുനഃപരിശോധിക്കാവുന്നതാണ്. അതുകൊണ്ട് ഏതെങ്കിലും നിലയിൽ ആ സസ്പെൻഷൻ പൂർത്തിയായും ഇല്ല പൂർണ്ണമായും റദ്ദാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഹഷ്മി.
യാ സലീം മാലിക്കാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. രണ്ട് എന്താണ് രണ്ട് കാര്യങ്ങളാണ് ഈ പറയുന്ന രീതിയിൽ സിൻഡിക്കേറ്റാണ് അതിനുള്ള അധികാര ആം, അധികാരി ആം, രജിസ്ട്രാറുടെ കാര്യത്തിൽ, അതുകൊണ്ട് ഞങ്ങൾ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞൊരു പക്ഷേ സസ്പെൻഷൻ പിൻവലിക്കാം. അതല്ല, കോടതിയുടെ പരിഗണനയിലാണ്, അതുകൊണ്ട് ഇപ്പോൾ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന തീരുമാനത്തിലേക്ക് വി സി എത്തുകയും ചെയ്യാം. എന്തായാലും അതാകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുവാണ് എന്ന ഒരു ഒരു തർക്കം അക്കാര്യത്തില്ല.